ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയും നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഗോപൻ സ്വാമി. അതായത് നമ്മുടെ സ്വാമി സമാധിയായിട്ടുള്ള നമ്മുടെ ഗോപൻ സ്വാമി. അപ്പൊ അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ മരണ അല്ല, അദ്ദേഹം മരിച്ചു എന്നല്ല കേട്ടോ, ഷോ മരിച്ചു എന്ന് പറയാനേ പാടില്ല, സമാധി സമാധി എന്ന് വേണം പറയാൻ. അതായത് അദ്ദേഹം സമാധിയായി. അപ്പൊ അതില് എന്താ പറയാ, അവിടെയുള്ള നാട്ടുകാർക്കും എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഏത് രീതിയിലാണ് മരിച്ചത്, അദ്ദേഹത്തിന്റെ മരണം ആരും അറിഞ്ഞിട്ടില്ല. ഈ മക്കള് തന്നെ അദ്ദേഹം സമാധിയായി എന്ന് പറഞ്ഞു ചടങ്ങുകളും കാര്യങ്ങളെല്ലാം നടത്തി അദ്ദേഹത്തിന് ഒരു സ്ലാബിട്ട് മൂടിയൊക്കെ വെച്ചു. അങ്ങനെ അത് വലിയ കേസും കാര്യങ്ങളായി, ഇഷ്യൂ ഒക്കെ ആയി, ഭയങ്കര വിവാദമായി. അങ്ങനെ ആ ഒരു കല്ലറ പൊളിച്ചു, അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിൽ പ്രാഥമികമായിട്ട് വലിയ മരണത്തിൽ വലിയ അസ്വാഭാവികതയൊന്നും ഇല്ലായിരുന്നു എങ്കിൽ പോലും പിന്നീട് അതിൽ എന്താ പറയാ, അദ്ദേഹത്തിന് ഹാർട്ടിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള ഒരാളായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു കിടപ്പ് രോഗിയായിരുന്നു. അപ്പൊ ഈ മക്കള് പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ തന്നെ നടന്നു വന്ന് സമാധി ഇരിക്കണം എന്ന് പറഞ്ഞ് സമാധി ഇരുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ അതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. കാരണം ഇദ്ദേഹം ഒരു കിടപ്പ് രോഗിയായിരുന്നു. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് ഹാർട്ടിനൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ ഇന്നലെയോ മറ്റോ രണ്ടു ദിവസം മുന്നേ രാസപരിശോധനയും കാര്യങ്ങളൊക്കെ വന്നു. അതില് അദ്ദേഹം ഒരു പ്രമേഹ രോഗിയായിരുന്നു. അതുകൊണ്ട് തന്നെ കാലിലൊക്കെ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ മരണം ഈ അസുഖത്തെ തുടർന്നിട്ടുള്ള മരണമാണെന്നാണ് ഇപ്പൊ നമുക്ക് പ്രാഥമിക പ്രാഥമികമായിട്ട് അറിയാൻ കഴിയുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മക്കള് പറഞ്ഞത് അദ്ദേഹം സമാധി ആകണമെന്ന് പറഞ്ഞിട്ട് പോയി തന്നെ പോയി അവിടെ പോയി ഇരുന്നതാന്നാ പറയുന്നത്. പക്ഷെ അദ്ദേഹം ഒരു കിടപ്പ് രോഗിയായിരുന്നു. അങ്ങനെ കിടപ്പ് രോഗിയായിട്ടുള്ള ഒരാള് എങ്ങനെ അവിടെ പോയി സമാധി ആകണം എന്ന് പറഞ്ഞു പോയി ഇരുന്നു? അതിലൊക്കെ നല്ല രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇനിയിപ്പോ നമ്മുടെ ഗോപൻ സ്വാമിയുടെ മക്കളെ രണ്ടുപേരെയും അതുപോലെ തന്നെ കുടുംബത്തെയൊക്കെ ചോദ്യം ചെയ്യാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കാരണം എന്താ പോസ്റ്റ്മോർട്ടത്തിൽ പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടിൽ മരണത്തിൽ വലിയ ദുരൂഹതകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ രാസപരിശോധന ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പൊ ഇങ്ങനെയുള്ള റിസൾട്ട് വന്ന അദ്ദേഹത്തിന് ഹാർട്ടിന് പ്രശ്നം ഉണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹം ഒരു രോഗിയായിരുന്നു. അതുപോലെ തന്നെ ഈ എന്താ പറയുക, ഷുഗർ അങ്ങനെയുള്ള എന്തൊക്കെയോ പ്രമേഹ രോഗിയായിരുന്നു. അപ്പൊ അതിന്റെ എന്തൊക്കെയോ അസുഖത്തെ തുടർന്നിട്ടാന്ന് തോന്നുന്നു അദ്ദേഹം മരിച്ചത്. അപ്പൊ മരിച്ചതിന് ശേഷമാവണം ഒരുപക്ഷെ മക്കൾ കൊണ്ട് സമാധി അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞിട്ട് കൊണ്ട് ഇരുത്തിയതെന്നാണ് ഇപ്പോൾ ഉള്ള ഒരു ചെറിയൊരു ഡൗട്ട്. എന്തായാലും അത് പോലീസ് അത് വേണ്ട രീതിയിൽ അന്വേഷിക്കും. കാരണം നമ്മുടെ ഈ ഒരു ഇരുപത്തൊന്നാം എന്താ പറയുക നൂറ്റാണ്ടിൽ ഇമ്മാതിരി പരിപാടികളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അതൊക്കെ എന്താ പറയുക, അതിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ സർക്കാരും എല്ലാവരും അതിന് ഫുള്ള് സപ്പോർട്ട് കൊടുത്തു. കാരണം എന്താ പറയുക, ഒരു സാധാരണ ഒരു മനുഷ്യൻ അയാളുടെ ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിൽ അദ്ദേഹം സമാധി ഇരുന്നു എന്ന് പറയുന്നു. ആരെ അറിയിക്കാതെ സ്വന്തം മക്കൾ തന്നെ അദ്ദേഹത്തിന്റെ സമാധി കാര്യങ്ങളും ചടങ്ങുകളെല്ലാം നടത്തി ഒരു സ്ലാബിട്ട് മൂടുന്നു. അതിനുശേഷം ഒരു പോസ്റ്ററിലൂടെ അറിയിക്കുകയാണ്, നാട്ടുകാരെ മൊത്തം അറിയിക്കുകയാണ് അച്ഛൻ സമാധിയായി എന്നുള്ളത്. അപ്പൊ അതിൽ ആർക്കാണെങ്കിലും ഡൗട്ട് ഉണ്ടാവും. കാരണം ഒരു എന്താ പറയാ, അല്ലെങ്കിൽ അത് ആരെങ്കിലും അവരെ അറിയിക്കേണ്ടതായിരുന്നു. ഇതിവരെ ആരെ അറിയിക്കാതെ ഇവര് തന്നെ ഇതെല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷെ അത് വീണ്ടും പോലീസും കേസും കാര്യങ്ങളെ ആ ഒരു കല്ലറ പൊളിക്കേണ്ടി വന്നു, പോസ്റ്റ്മോർട്ടം ചെയ്തു. പിന്നെ രണ്ടാമത് വലിയ എന്താ പറയാ എല്ലാവരും അറിയാവുന്ന മഹാസമാധിയായിട്ട് ഗോപൻ സ്വാമി ശരിക്കും സമാധിയായി. സത്യം പറഞ്ഞ എന്താ അല്ലേ, എന്തൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ സമാധി കുത്തി പൊളിക്കുന്നു, മരണത്തിൽ ദുരൂഹതയുണ്ടെന്നൊക്കെ പറയും. പക്ഷെ മരണത്തിലുള്ള ദുരൂഹതയിൽ ഇപ്പോഴും സംശയമുണ്ട്. കാരണം അദ്ദേഹം ചിലപ്പോ അസുഖത്തെ തുടർന്നായിരിക്കും മരിച്ചത്. ഈ മക്കള് എന്നിട്ട് മരിച്ചതിന് ശേഷം ഒരുപക്ഷെ അവിടെ കൊണ്ട് വെച്ചതായിരിക്കണം. കാരണം ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതിന്റെ പേരിൽ കുറേയധികം തട്ടിപ്പ് നടത്തുക. കാരണം ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഈ ഒരു സമാധിയുടെ പേരിൽ എന്തോ ആശ്രമോ എന്തോ കാര്യങ്ങളോ ഒക്കെ ഇവർക്ക് എന്തോ ആശ്രമത്തിന്റെ ഇതൊക്കെ അവര് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ എന്തൊക്കെയോ ഗൂഢാലോചനകളുണ്ട്. ഒന്നുമില്ലാതെ എന്തായാലും ഈ ഒരു രീതിയിൽ ഇവര് ചെയ്യില്ല. അത് നമുക്ക് അതെന്തായാലും ഉറപ്പുള്ള കാര്യമാണ്. കാരണം ഈ ഇദ്ദേഹത്തിന്റെ ഈ ഒരു മരണം, അതും സമാധിയായി എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് പിന്നെ അവിടെ ചിലപ്പോ ഒരു ആശ്രമം വരാം, അതിന്റെ പേരിൽ എന്തെങ്കിലും എന്താ പറയാ തട്ടിപ്പോ വെട്ടിപ്പോ നടത്താനുള്ള ഒരു പദ്ധതി ആയിരിക്കണം, അറിയില്ല. എന്തായാലും ഇതിന്റെ കേസും കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. നല്ല രീതിയിൽ തന്നെ മക്കളെ രണ്ടുപേരെയും ചോദ്യം ചെയ്ത് ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, ശരിക്കും അദ്ദേഹം സ്വയം പോയി ഇരുന്ന് സമാധി ആയതാണോ അതോ മരിച്ചതിന് എന്തെങ്കിലും അസുഖത്തെ തുടർന്ന് മരിച്ചതിന് ശേഷം മക്കൾ കൊണ്ട് അവിടെ വെച്ച് സമാധിയാക്കിയതാണോ എന്നൊക്കെ നല്ല ഡൗട്ടുണ്ട്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു തന്നെ വരണം. അല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള പല സമാധികളും പല സ്ഥലങ്ങളിലും പൊങ്ങി വരും, അതിൽ സംശയമൊന്നുമില്ല. ഇതിലിപ്പോ ഇവര് മെയിനായിട്ട് ഈ മതത്തിന്റെ പേര് പറഞ്ഞ് ചില തട്ടിപ്പുകൾ നടത്താൻ തോ നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു കേസ് വന്നപ്പോൾ, അതായത് ഈ ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അല്ലെ സമാധിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും ഈ ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ ചില എന്താ പറയാ മതങ്ങളെ തമ്മി തല്ലി തമ്മി തല്ലിക്കുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. കാരണം ഈ ഒരു കേസിൽ മുസ്ലിങ്ങൾ എന്തൊക്കെയോ എന്താ പറയാ മുസ്ലിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു, അവരാണ് ഇതില് ഈ ഒരു സമാധി കല്ലറ പൊളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്, അങ്ങനെ എങ്ങനെയെന്നൊക്കെയുള്ള ഒരു ഒരു മതത്തിന്റെ പേരിൽ ഒരു വർഗീയത അല്ലെങ്കിൽ വർഗീയത പറഞ്ഞ് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ മൂത്തൻ മകൻ ശ്രമിച്ചിരുന്നു. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ പേരില് കേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ മുസ്ലിമിൻ മുസ്ലിം സമുദായത്തിലെ തന്നെ ഏതോ ഒരു വ്യക്തി ഇയാൾക്കെതിരായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു ഈ ഒരു സമാധി കല്ലറ പൊളിക്കുന്നതിന്റെ ആ ഒരു കേസ് വന്നപ്പോഴത്തേക്കും ഈ ഈ മകൻ പറഞ്ഞതാണ് ഇത് മുസ്ലിങ്ങളുടെ കളിയാണ്, അവരാണ് ഇതിൽ വർഗീയത ഉണ്ടാക്കാൻ നോക്കുന്നതൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ അതൊന്നുമല്ല സത്യം. കാരണം ഒരു മനുഷ്യൻ മരിച്ചു അല്ലെങ്കിൽ അയാൾ സമാധിയായി എന്ന് പറയുന്നു, അത് ആരെ അറിയിക്കുന്നില്ല, ഇവര് മക്കള് തന്നെ എല്ലാ കാര്യങ്ങളും കർമ്മങ്ങളും ചെയ്യുന്നു. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എല്ലാവർക്കും അറിയണം, അവിടെയുള്ള നാട്ടുകാർക്കും ഇപ്പൊ അവരുടെ ബന്ധുക്കൾക്കും അറിയണം എങ്ങനെ അദ്ദേഹം മരിച്ചു അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ളതെല്ലാം കണ്ടുപിടിക്കേണ്ടത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ഇവര് പറയുന്ന പോലെ ഇതൊരിക്കലും ഇതൊരു വർഗീയതയോ അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ എന്താ പറയാ ഹിന്ദു മതത്തോടുള്ള വിദ്വേഷം ഒന്നും തന്നെയല്ല. ഇത് ഇതറിയണമായിരുന്നു അവിടെയുള്ള നാട്ടുകാർക്കും നമ്മളെപ്പോലുള്ള ജനങ്ങൾക്ക് അറിയണമായിരുന്നു അദ്ദേഹത്തിന് ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന്. എന്തായാലും അത് സത്യസന്ധമായിട്ട് തന്നെ ആ ഒരു കേസ് ആ ഒരു കല്ലറ പൊളിച്ചു, പോസ്റ്റ്മോർട്ടം നടത്തി, മരണത്തിൽ വലിയ ദുരൂഹതകളൊന്നും ഇല്ല എങ്കിൽ പോലും അദ്ദേഹം മരിച്ചത് എന്തൊക്കെ അസുഖത്തെ തുടർന്നാണെന്നും പറയുന്നുണ്ട്.
അപ്പൊ എന്തായാലും അതിന്റെ കേസുകളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, നല്ല രീതിയിൽ തന്നെ അന്വേഷണങ്ങൾ നടന്നിട്ട് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. അതിനു വേണ്ടിയിട്ട് നമ്മളും കാത്തു തന്നെ ഇരിക്കുന്നു.